തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടി പറശ്ശിനിക്കടവ് നിവാസികൾ. വാഹനങ്ങളുടെ പിറകെ ഓടുന്നതും ആക്രമിക്കുന്നതും തുടർക്കഥയായതോടെ ഭീതിയകറ്റാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി വാഹനങ്ങളും യാത്രികരും കടന്നുപോകുന്ന പറശ്ശിനിക്കടവ് ശ്മശാനം റോഡ് തെരുവുനായ്ക്കളുടെ വിഹാരകേന്ദ്രം. വാഹനങ്ങളുടെ പിറകെ ഓടും. കാൽനടയാത്രികരാകട്ടെ വടിയെടുക്കാതെ പോകാറില്ല. രാത്രിയായാൽ ശബ്ദമുണ്ടാക്കി നാട്ടുകാരുടെ ഉറക്കം കെടുത്തും. ഭീകരാന്തരീക്ഷമായതോടെ ഭീകരൻമുക്കെന്ന പേരും വീണു.
ആൾക്കാർ പോകുന്ന ഒരു മെയിൻ വഴിയാണത്. അത് വഴി കുറ്റിയിലേക്ക്, പിന്നെ കമ്പക്കടവിലേക്ക്, പിന്നെ അങ്ങനെയെല്ലാം പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയാണത്. അപ്പോൾ അതുവഴി പോയി കഴിഞ്ഞാൽ തളിയിലോട്ടേക്ക്, വയലിലേക്ക് കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ തളിയിലോട്ടേക്കെല്ലാം പോകുന്ന മെയിൻ വഴിയാണ്. അത്രയധികം വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേടിച്ചോണ്ടാണ് പോകുന്നത്. പിന്നെ ചില ആൾക്കാരെല്ലാം അതുവഴി പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ വടിയും കൈശം കരുതിയിട്ടാണ് പോകുന്നത്. കാരണം ഈ നായ്ക്കളെ പേടിച്ചിട്ട്. ആ മുക്കിനിപ്പം പിന്നെ ഇവർക്ക് തന്നെ കിട്ടിയ വരെ ഒരു ഭീകര മുക്ക് എന്നുള്ള ഒരു പേരാണിപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെ സാധാരണഗതിയിൽ ഇവരെ ഭീകരന്മാരുടെ നാട്ടിലില്ല പോലെ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പേര് വരെ അവിടെ വീണ് കഴിഞ്ഞ് ഇങ്ങനെ ഈ നായ്ക്കൂട്ടങ്ങളെ ഈ മനുഷ്യന്മാർക്ക് നേർക്കില്ല ഈ അറ്റാക്ക് കൊണ്ട്.
രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ രോഗം ബാധിച്ച നായ്ക്കളെയും മറ്റും വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഇവിടെ ഉപേക്ഷിച്ചു പോകുകയാണെന്ന് നാട്ടുകാർ.
രോഗം പിടിച്ച് കിടക്കുന്ന പട്ടികൾ, അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം ബാധിച്ച് കിടക്കുന്ന പട്ടി പട്ടികൾ, അല്ലെങ്കിൽ ഈ ഭ്രാന്ത് പോലെ പട്ടികൾക്ക് പിന്നെ പട്ടികൾക്ക് ഭ്രാന്ത് പിടിച്ചാലുണ്ടാകുന്ന പട്ടികളെല്ലാം കൊണ്ട് ഇറക്കുന്ന സ്ഥലം ഈ പറയുന്ന പറശ്ശിനിക്കടവായി മാറി. പറശ്ശിനിക്കടവിൽ നിരന്തരം രാവിലെയും വൈകുന്നേരവും പിന്നെ കാറിലും മറ്റ് വാഹനങ്ങളിലും പട്ടികളെ ഇതേപോലെ തന്നെ ഡിക്കിയിലൊക്കെ കൊണ്ടുവന്നിട്ട് ആടെ ഇറക്കിയിട്ട് പോകുമെന്ന്. ആ പട്ടികൾക്ക് സ്ഥലകാല ബോധമില്ലാതെ ആളുകളെ കടിക്കും, അവിടെ വരുന്ന ഭക്തജനങ്ങളെ കടിക്കും, നാട്ടുകാരെ കടിക്കും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. അക്രമകാരികളായ നായകളുടെ ശല്യം ചെറുക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.